ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ഓണക്കാലമാണ്, വിദ്യാലയങ്ങളിലെല്ലാം ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയുമാണ്. ആഘോഷങ്ങൾ കളറാക്കുവാൻ ആഡംബര വാഹനങ്ങളിലെത്തിയവർക്ക് പോലീസിന്റെ പിടിവീണു. നിലമ്പൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരുപതിലധികം വാഹനങ്ങളാണ് ഇന്ന് മേഖലയിൽ നിന്ന് പിടിച്ചെടുത്തത്. മേഖലയിലെ കോളേജുകളിലും സ്കൂളുകളിലും നടന്ന ഓണാഘോഷങ്ങൾ കളറാക്കുവാനാണ് ആഡംബര വാഹനങ്ങളുമായി വിദ്യാർത്ഥികൾ എത്തിയത്. മുൻകാലങ്ങളിലൊക്കെ വാഹന അഭ്യാസങ്ങൾ വൻ അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്ന സാഹചര്യത്തിൽ ഇത്തവണ പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മറികടന്നുകൊണ്ട് എത്തിയ വാഹനങ്ങളാണ് മമ്പാട്, നിലമ്പൂർ, മൈലാടി എന്നിവിടങ്ങളിലെ വിദ്യാലയ പരിസരങ്ങളിൽ നിന്നും സി ഐ സുനിൽ പുളിക്കലും സംഘവും പിന്തുടർന്ന് പിടിച്ചെടുത്തത്. പിടിച്ചവയിൽ മിക്കവയും വില കൂടിയ ആഡംബര വാഹനങ്ങളാണ്. വാഹനങ്ങൾ തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്ന് സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
സ്കൂളുകളിലും കോളേജുകളിലും ഓണാഘോഷത്തോടനുബന്ധിച്ച് ആഡംബര വാഹനങ്ങളുമായി വരുന്നതോ ആ, റോഡിലൂടെയുള്ള ആ, പ്രകടനങ്ങളോ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ് പോലീസ് ആ, രണ്ട് ദിവസം മുമ്പ് എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും അറിയിച്ചിരുന്നു. ആ ഒരു നിർദ്ദേശം ലംഘിച്ച് ഇന്ന് ആ, നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും ആ, വാഹനങ്ങളുമായി എത്തിയ കുട്ടികളുടെ വാഹനങ്ങൾ പോലീസ് ആ, സീസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപതോളം വാഹനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി ഇതിൽ ആവശ്യമായ ആ, പിഴ ചുമത്തിയിട്ട് ആ, തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഈ കുട്ടികൾ ലൈസൻസ് ഇല്ലാത്തവരാണോ?
അത് നമ്മൾ പരിശോധിച്ച് വരുന്നുണ്ട്.
കേസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
കേസ് ആ, ഇത് പരിശോധന നടത്തി ആ, വാഹനങ്ങളിലുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നോക്കി അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ഇത് ക്യാമ്പസുകളിൽ നിന്നാണോ അതോ റോട്ടിലൂടെയാണോ ഇത്?
ക്യാമ്പസിന് പുറത്ത് റോഡുകളിലൂടെയാണ് ഈ വാഹനങ്ങൾ യൂസ് ചെയ്തിരുന്നത്. ഇതുമൂലം ആ, ആളുകൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മമ്പാട് കോളേജിൻ്റെ പുറത്തുള്ള നാട്ടുകാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് നിരന്തരം നാട്ടുകാരുടെ പരാതികൾ നമുക്ക് വരാറുണ്ട്. കുട്ടികൾ കൂട്ടം കൂടി നിന്ന് റോഡുകളിൽ സംഘർഷം സൃഷ്ടിക്കുന്നു എന്നുള്ള ധാരാളം പരാതികൾ പോലീസിന് ലഭിക്കാറുണ്ട്.
അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ?
ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വരും ദിവസങ്ങളിലും പരിശോ
ആ, തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് കോളേജിൽ വന്ന് ആ, എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ കർശനമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്നുണ്ടാവും.
സി ഐയെ കൂടാതെ എസ് ഐമാരായ വിഷ്ണുരാജ്, മുസ്തഫ, സൈഫുള്ള, തോമസ് കുട്ടി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.